പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഏകദേശം രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് നയൻറ്റീൻ സ്റ്റോപ്പേജ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് പങ്കുവച്ചത്. നയൻറ്റീൻ സ്റ്റോപ്പേജ് പങ്കുവച്ച അപ്ഡേറ്റ് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ജംഷഡ്പൂരിന്റെ മുൻ വിദേശ താരമായിരുന്ന സെർജിയോ കാസ്റ്റലിനെ നിലവിൽ സ്വന്തമാക്കിയിട്ടുണ്ട് എന്നൊരു അപ്ഡേറ്റ് ആയിരുന്നു നയൻറ്റീൻ സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്തത്. കൂടാതെ താരത്തിന് ഒരു പ്രീ കോൺട്രാക്ട് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് നൽകിയിട്ടുണ്ട്. ഉടൻ തന്നെ താരവും ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഒരു കരാറിൽ ഒപ്പുവെക്കും എന്നുള്ളൊരു കാര്യമാണ് നയൻറ്റീൻ സ്റ്റോപ്പേജ് ഏകദേശം രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് വ്യക്തമാക്കിയത്. എന്നാൽ ഇപ്പോൾ ആ ഡീലിനെ സംബന്ധിച്ച് ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഇപ്പോൾ കേൽനൌവിന്റെ എഡിറ്ററായ ആശിഷ് നേഗി നൽകുന്നുണ്ട്. അദ്ദേഹത്തിന് ഇന്നലത്തെ ലൈവിലാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആശിഷ് നേഗി പറയുന്ന പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഉടൻ തന്നെ സെർജിയോ കാസ്റ്റൽ എന്ന് പറയുന്ന താരം ജോയിൻ ചെയ്യും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. കൂടാതെ ഈ ഡീൽ ഫെബ്രുവരിയിൽ തന്നെ കംപ്ലീറ്റ് ആയ ഒരു ഡീലാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കരാറിൽ ഉടൻ തന്നെ ഒപ്പുവെക്കും എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. എന്തായാലും ഈ ഡീൽ ഫെബ്രുവരിയിൽ തന്നെ നടന്നിട്ടുണ്ട് എന്നുള്ള അപ്ഡേറ്റ് ആണ് ആശിഷ് നേഗി ഇപ്പോൾ നിലവിൽ പങ്കുവയ്ക്കുന്നത്. എന്തായാലും പെപ്രയുടെ പകരക്കാരനായിട്ടാണ് സെർജിയോ കാസ്റ്റലിനെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സൈൻ ചെയ്തിട്ടുള്ളത് എന്നതാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും സെർജിയോ കാസ്റ്റൽ സൂപ്പർ കപ്പിൽ കളിക്കുമോ എന്നത് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. താരത്തിൽ ചെറിയൊരു ഇഞ്ചുറി ഇപ്പോൾ ഉണ്ട്. കൂടാതെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഇതുവരെയായിട്ടും ബ്ലാസ്റ്റേഴ്സ് നടത്തിയിട്ടുമില്ല. കൂടാതെ പെപ്ര ഇതുവരെയായിട്ടും ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ കപ്പിലെ ക്യാമ്പിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ട് നമ്മളോട് സംശയിക്കേണ്ട ഒരു കാര്യമാണ് സെർജിയോ കാസ്റ്റൽ സൂപ്പർ കപ്പിൽ കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ. എന്നാൽ പെപ്ര ഇതുവരെയായിട്ടും സൂപ്പർ കപ്പിനുള്ള ക്യാമ്പിൽ ജോയിൻ ചെയ്തിട്ടില്ല എന്നതാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാലും ഇവിടെ സെർജിയോ കാസ്റ്റൽ കളിക്കുമോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്നാൽ സെർജിയോ കാസ്റ്റലിന്റെ ഡീല് ഫെബ്രുവരിയിൽ ബ്ലാസ്റ്റേഴ്സ് ക്ലോസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ആശിഷ് നേഗി പങ്കുവയ്ക്കുന്നത്.